മാലാപാർവതി പറയുന്നത് നാട്ടുകാർക്ക് മനസ്സിലാവും. പക്ഷേ കമ്മി പാർട്ടി സി പി ഐ എം ഒരു മതമാണ്. ആ മതത്തിൻ്റെ നേതാവാണ് നമ്മുടെ കാരണഭൂതൻ. അദ്ദേഹത്തിൻ്റെ ആ മത പാർട്ടിയിലെ ഒരു വിശ്വാസി, മതവിശ്വാസിക്ക് ഒരു പീഡനം സംഭവിച്ചപ്പോൾ അത് എത്ര വലുതായാലും അങ്ങേരത് ഒതുക്കും. അങ്ങനെ ഒരു ശീലമേ അങ്ങേർക്ക് ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ പാർട്ടിക്ക് സ്വന്തമായൊരു സെറ്റപ്പ്, ബൂർഷ്വാ കോടതിയെ വിശ്വസിക്കില്ലെന്നൊക്കെ പറയുന്ന ഇവന്മാർ ഈ പാർട്ടി ഒരു സെറ്റപ്പ് ഇല്ലാതെ ഈ പറയുന്ന എല്ലാ പരാതികളും കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് അവർ എഫ് I R ഇടിയിച്ചിരുന്നുവെങ്കിൽ ഈ കോടതിയുടെ ജോലി എത്രമാത്രം ഇരട്ടിയായേനെ, എത്ര ഈ കമ്മി നേതാക്കൾ ലെവലുള്ളവന്മാർ അകത്ത് കിടന്നേനെ. അത്രമാത്രമുണ്ട്. തട്ടിപ്പ്, വെട്ടിപ്പ്, കക്കൽ, മുക്കൽ, പോക്സോ, സ്ത്രീ പീഡനം, ഇവന്മാരുടെ ഇല്ലാത്തത് ഒരൊറ്റ ദിവസം പോലും പത്രങ്ങളിലില്ല. ഇന്നലെയും കൊല്ലം ജില്ലയിലെ ഒരു മേഖല D Y F I secretary, അവിടുത്തെ ഒരു ക്ഷേത്രത്തിലെ സെക്രട്ടറിയാണോ പ്രസിഡൻ്റാണോ, ഇദ്ദേഹം എം ഡി എം എ ആയിട്ട് പോലീസ് ഡാൻസാഫ് ടീം പൊക്കിയിട്ടുണ്ട്. ഇതൊന്നും ഒരു അമീര ശിരസ്കന്മാരുടെ മരം കൊത്തി ചാനലും കാണില്ല. ഈ കുഞ്ഞഹമ്മദിൻ്റെ പീഡനം ഒന്നും അവന്മാർക്കൊരു പീഡനമേ അല്ല. അല്ലെങ്കിൽ പീഡനമുണ്ടോ പീഡനമുണ്ടോ പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്നതിനാണ് ഈ മരം കൊത്തിയും ഈ അമൈര ശിരസ്കനും.